ഇനി mimicry ലോകത്തിന് Comedy Utsavam നൽകുന്ന ആദരം ആർക്കാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
90കളിൽ mimicry വേദികളിലൂടെ അനുകരണ രംഗത്തെത്തി ഇന്നും ടെലിവിഷൻ ചലച്ചിത്ര ലോകത്ത് ഹാസ്യാഭിനയ സാന്നിധ്യമായി തുടരുന്ന കലാകാരൻ പ്രദീപ് പ്രഭാകർ. ടെലിവിഷൻ ഷോകളുടെ അവതാരകനായി മലയാളി ഹൃദയങ്ങളിൽ ചേക്കേറിയ ഇദ്ദേഹം പിന്നീട് മിനി സ്ക്രീൻ പരമ്പരകളിലും ഒരു പിടി മികച്ച സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങളിൽ തിളങ്ങി. 2017-ലെയും 2018-ലെയും മെട്രോ പുരസ്കാരം ഉൾപ്പെടെ നേടിയ ഈ ഹാസ്യാഭിനേതാവ് മികച്ച നടനുള്ള പുരസ്കാരങ്ങൾ നിരവധി തവണ വാരിക്കൂട്ടി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇന്നും സജീവ സാന്നിധ്യമായി തുടരുന്ന പ്രദീപ് പ്രഭാകറിന് Comedy ഉത്സവ വേദിയിൽ ആദരവ്.
ഒരു ഫ്ലാഷ് ബാക്ക് ആണ് ബാക്കിലോട്ട് എത്രയോ നാളത്തേക്ക്.
അത് മാത്രമല്ല, ഞാൻ ആദ്യം ഈ സെറ്റ് ഒന്ന് കണ്ടോട്ടെ, ഫ്ലവേഴ്സിലെ ഈ സെറ്റില് കണ്ടു തുടങ്ങിയോട്ടെ ഉള്ള ആഗ്രഹം. കാരണം ഇതുപോലൊരു സെറ്റിലായിരുന്നല്ലോ തുടങ്ങിയത്.
അതെ,
ഇതുപോലെയല്ല, ഇതിന്റെ ഏഴായാലത്ത് വരൂല.
ഈ സംസാരിക്കുന്ന രീതിയും ഈ ചിരിയും ഒക്കെ എത്രയോ വർഷമായി ഇങ്ങനെ തന്നെയാണ്. ഈ രൂപത്തിലും ഒരു മാറ്റം എത്രയോ വർഷമായി വന്നിട്ടില്ല. അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പൊ എല്ലാവരും എപ്പോഴും എനിക്ക് തോന്നുന്നു ഗൂഗ്ലി പ്രദീപ്, മണിയൻപിള്ള പ്രദീപ്, ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന പേരുകളാണ്.
അതെ അതെ,
മണിയൻപിള്ള രാജു ആയിരുന്നോ ഫസ്റ്റ് ഇമിറ്റേറ്റ് ചെയ്തത്?
അതായത് ഏറ്റവും കൂടുതൽ ഇമിറ്റേറ്റ് ചെയ്തത്, ഒരുപാട് ഇമിറ്റേറ്റ് ചെയ്തു. അതിൽ അവസാനം ഏറ്റവും stage ഇൽ ഹിറ്റായതും കൈയടി കിട്ടിയതും അതായിരുന്നു. കാരണം ആ സമയത്തൊക്കെ ആയിരുന്നു ടിനിയൊക്കെ കത്തി നിൽക്കുന്ന സമയം. നമ്മൾ എന്ത് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഇവർക്കൊന്നും പറ്റാത്തൊരു സാധനം നോക്കിയപ്പോൾ മണിയൻപിള്ള രാജു. അത് ഇപ്പോഴും ടിനെ കൊണ്ടത് പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലല്ലേ?
അല്ല, ഞാൻ എപ്പോഴും അന്ന്
പക്ഷെ ടിനി ഇപ്പൊ അനുകരിക്കാറുണ്ട്, എന്നെ അനുകരിക്കുകയാണ്.
അല്ല, ഞാൻ അപ്പോഴും ഞാൻ വിളിച്ച് ചോദിക്കുന്നത് വരെ എപ്പോ കണ്ടാലും ഇത് ചെയ്യാൻ പറയുമായിരുന്നു. തിരുവനന്തപുരത്ത് കാണുമ്പോ
ഇപ്പോഴും പറയും മണിയൻപിള്ള.
അപ്പൊ മനസ്സിലായില്ലല്ലേ?
നമുക്കപ്പാ
അപ്പൊ പ്രദീപിന് മനസ്സിലായില്ല ഇത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഇല്ല, നടന്നില്ല. പക്ഷെ
അല്ല, അങ്ങനെ എങ്ങനെയാണ് അപ്പൊ mimicry യിലോട്ട് വരുന്നത് എങ്ങനെയാണ് ആദ്യം?
mimicry എന്ന് പറഞ്ഞാൽ സ്കൂള് തൊട്ടേ mimicry, ഈ നാടകം mimicry യൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നോ? അപ്പൊ
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ 8ാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു വീട്ടിലൊരു ഈ അന്ന് VCP, ഒരു VCP അച്ഛൻ നമ്മളൊക്കെ പ്രാർത്ഥന പോലെ ഒരു VCP വാങ്ങി തന്നു.
ആ അതെ,
അപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊച്ചിൻ കലാഭവൻ്റെ ഒരു കാസറ്റ് കൂടെ കിട്ടി.
അത് ശരി,
അന്നത്തെ ജയറാമേട്ടൻ്റെ അറിയാമല്ലോ, ഭയങ്കര ഒരു അന്ന് ഈ ജയറാമേട്ടൻ്റെ ഈ mimicry കണ്ടിട്ട് ഒളിച്ചിരുന്ന് അനുകരിക്കാൻ പഠിച്ചിട്ട് സ്കൂളിലെ കൂട്ടുകാരുടെ അടുത്തൊക്കെ അനുകരിക്കുമ്പോൾ അവരോട് കൊള്ളാം കറക്റ്റാണ് നീ പറയുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പ്രേം നസീറിനെയും മധുവിനെയും അനുകരിച്ചായിരുന്നു സ്കൂളിൽ അരങ്ങേറിയത്.
അത് ശരി, അത് ശരി.
പിന്നെയാണ് ഈ എപ്പോഴും എൻ്റെ കയ്യിൽ ഈ മണിയൻപിള്ള വന്ന് ചാടി. അതോടെ ഞാൻ രക്ഷപ്പെട്ടു.
നമുക്കപ്പൊ മണിയൻപിള്ള ഇത്രയും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് അല്ലേ, മണിയൻപിള്ള രാജു കാണണ്ട എല്ലാവർക്കും.
ഓ എൻ്റെ അണ്ണ ഇതൊരുമാതിരി പാരവെപ്പായി പോയി. അവിടെ പോയപ്പോൾ അവന്മാർ ഒരുമാതിരി കണ കണാന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരെ പൂശും. അവൻ്റെയൊക്കെ ഓരോ നിയമങ്ങൾ, ഇരിക്കരുത്, നടക്കരുത്, കിടക്കരുത്. പൂന്തുറ കമ്മീഷൻ അവൻ്റെ അമ്മമാരെ നായർ.
എനിക്ക് തോന്നില്ല ഈ പെർഫെക്ഷൻ ഇന്ന് ആരും അല്ലേ ഇത് ചെയ്യുമെന്ന് തോന്നുന്നില്ല.
അതിലേ ഞാൻ പറഞ്ഞ ടിനി എനിക്ക് പേടിയില്ലെന്ന്.
അത് ഒരു കാലഘട്ടം അല്ലേ ശരിക്കും പറഞ്ഞാൽ. നിങ്ങളുടെ ഒരു ഫുൾ ഗ്യാങ് ഉണ്ടായിരുന്നു.
ഓ അതെ ഉണ്ടായിരുന്നു.
എനിക്കറിയാം ട്രിവാൻഡ്രത്ത് ഇവരെല്ലാവരും എപ്പോഴും ഒന്നിച്ചാണ്. ഇദ്ദേഹം മോനി ചേട്ടൻ മരിച്ചുപോയി പാവം, അതുപോലെ കിഷോർ, രഞ്ജിത്ത്, ഇവർക്കായിരുന്നു അന്നെല്ലാം ട്രിവാൻഡ്രത്തെ ഷോസ് എല്ലാം നിങ്ങളായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്.
മരിച്ചു മോഹൻലാൽ, കിഷോർ, റൈറ്റ് റൈറ്റ്. അതെ അതെ അതെ
എന്നിട്ട് ടെലിവിഷൻ അവതാരകനായിട്ട് കുറച്ച് നാള് അല്ലേ, ഗൂഗ്ലി, കളിക്കളം അല്ലേ?
ഉണ്ടായിരുന്നു. അതെ ടെലിവിഷൻ. അതെ സൂര്യ TV 98 തുടങ്ങുമ്പോൾ അതിലെ ആദ്യത്തെ അവതാരകനായിട്ട് മനപ്പൊരുത്തം എന്ന് പറഞ്ഞ ഷോയിലൂടെയാണ് വരുന്നത്.
അതെ, അത് ശരി.
പക്ഷേ ആ ഷോ വലിയ ഹിറ്റൊന്നും ആയിരുന്നില്ല. പത്രങ്ങളൊക്കെ ഈ സന്തോഷ് പണ്ഡിറ്റിനൊക്കെ പോലെ ആയിരുന്നു അന്ന് എന്നെ. സന്തോഷ് പണ്ഡിറ്റിന്റെ ഇപ്പോഴത്തെ നിലയല്ല, തുടക്കത്തിൽ അയാളെ കളിയാക്കിയതുപോലെ ആയിരുന്നു.
ആ
ഒരു മണ്ടം വന്നിട്ടുണ്ട്, എന്താണ് അവൻ കാണിക്കണേന്നൊക്കെ പറഞ്ഞ അങ്ങനെ. പക്ഷേ എന്നെ ചാനലിന് എൻ്റെ പ്രവീൺ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാളെക്കുറിച്ച് വളരെ മോശമായിട്ട് മാസിക എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ നോക്കിയിട്ട് ഭയങ്കര സന്തോഷം, അയാളെ എൻ്റെ പേര് മാസികയിൽ അടിപൊളി. ഞാൻ അതുവരെ അങ്ങനെ എടുത്തു. പിന്നെയാണ് സൂര്യ TV-യിൽ നിന്നിട്ട് നമ്മൾ നുറുങ്ങുകൾ എന്ന പ്രോഗ്രാം, ഈ പ്രോഗ്രാം നിർത്തേണ്ടി വന്നപ്പോൾ നുറുങ്ങുകൾ പ്ലാൻ ചെയ്ത് മോനിലാലിനെയും കിഷോറിനെയും കൃഷ്ണ പൂജപ്പുരയും കൂടെ കൊണ്ടുവന്ന് ഈ പ്രോഗ്രാം നടന്നു. അത് തന്നെയായിരുന്നു പിന്നെ ഈ അല്ലേ ശരിക്കും
അതെ ഹിറ്റ്.
അതെ, അത് കഴിഞ്ഞ് പിന്നെ എനിക്കറിയാം, കാരണം മറ്റേ ഗെയിം ഷോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
രംഗത്തേക്ക് വരാൻ കാരണം. അതെ, സൂര്യ TV-യിലെ കളിക്കളം.
കളിക്കളം, അതെ കളിക്കളം ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ഗൂഗ്ലി എന്ന പേര് വന്നത് അത് എനിക്ക് തോന്നുന്നു മോനിച്ചേട്ടനായിരുന്നു സത്യത്തിൽ ഈ ഗൂഗ്ലി ചെയ്യാനായിട്ട് നമ്മുടെ ഇടയിൽ നിന്ന് അയാളായിരുന്നു അന്നത്തെ ഏറ്റവും നല്ല പെർഫോമർ.
ഗൂഗ്ലി, ആ അതെ
അയാളുടെ അടുത്തൊന്നും നമ്മൾ വരത്തില്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചിട്ടായിരുന്നു, പുള്ളിയെയും സുധീഷിനെയും വെച്ചിട്ടായിരുന്നു ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തത്. പിന്നെ അവിടെ പോയിട്ട് സുധീഷ് മാറിയിട്ട് മണിയൻപിള്ള രാജചേട്ടനായി. മണിയൻപിള്ള രാജചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു, ദേ യവന്മാരുടെ കൂട്ടത്തിൽ എന്നെ പോലെ ഇരിക്കുന്ന ഒരുത്തുണ്ടല്ലോ, അവനാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും ഞാനും അവനും കൂടെ നിൽക്കുമ്പോൾ. അങ്ങനെ പുള്ളിക്കാരനാണ് ഈ ഗൂഗ്ലിയിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്യുന്നതും ഈ ഗൂഗ്ലി എന്നുള്ള പേര് എനിക്ക് ഇപ്പോഴും സ്വന്തമായിട്ട് കിട്ടിയത്.
അത് അതെ, അങ്ങനെയാണ് ഗൂഗ്ലി പ്രദീപായി മാറിയത്.
അതെ,
തീർച്ചയായും തിരിച്ചേട്ടാ.
പ്രദീപിന് എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ള ട്രൂപ്പിലെ മെമ്പറായിരിക്കും. അപ്പോൾ കുറേ ഞാനിങ്ങനെ ചോദിക്കാറുണ്ട് ഈ പറയുന്ന പോലെ മണിയൻപിള്ള രാജേന്ദ്രൻ. പിന്നെ ഞങ്ങൾ സീരിയലിനെ, അതായത് comedy സീരിയലിനെ എറണാകുളത്തേക്ക് കൊണ്ടുവന്നവരിൽ പെടുന്നതാണ് ദിലീപേട്ടൻ.
നമ്മുടെ ദിലീപ് ഏട്ടൻ്റെ നാർഷക്കട.
ആ ദിലീപ് പൊന്നനാണ് ഇപ്പൊ മേരാ നാം ഷാജി എഴുതിയിരിക്കുന്നത്.
അതെ
അതെ
അപ്പൊ കോട്ടയം നസീർ, ഞാനും പ്രചോദനം ചേട്ടനനിയന്മാരായിട്ട്. അപ്പൊ അതിലിടയ്ക്കിടയ്ക്ക് ഓരോ കഥാപാത്രങ്ങളായിട്ട് മാറി മാറി വന്നിട്ട് ചെയ്യരുത്. അങ്ങനെ ഞങ്ങൾ കൂടുതൽ ക്ലോസ് ആയത്. അപ്പോഴാണ് ഞാൻ കാണുന്നത് പുള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറയുന്നതിന് മുമ്പ് വികാരം വരും മുഖത്ത്. കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞതിന് ശേഷം കണ്ട പറയാൻ പോകുന്നുള്ളൂ, അതിന് മുമ്പ് അതിന് ശേഷമാണ് വരുന്നത്. അതാണ് ഈ അനുകരിക്കുമെന്ന് പറഞ്ഞത്. പിന്നെ ഒരുമിച്ച് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് ഇതുപോലുള്ള ഒരുപാട് നല്ല സന്ദർഭങ്ങളും ഓർക്കാനുള്ള ഒരുപാട് സന്ദർഭം. അതാണ് കാണുമ്പോൾ ഒറ്റ ചിരിയാണ്, പിന്നെ കെട്ടിപ്പിടിക്കും ഇപ്പൊ നിങ്ങൾ കാണിച്ച പോലെ തന്നെ. അപ്പൊ അതിന്റെ പിന്നിൽ ഒരുപാട് ഫ്ലാഷ് ബാക്കുകൾ ഉണ്ടാവും.
അതെ, ഇത് പ്രത്യേകമായിട്ട് ഇപ്പൊ 2-3 പ്രാവശ്യം ദിലീപ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാദർശേഖയുടെ കൂടെ ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എപ്പോഴും നമ്മുടെ ദിലീപ് ഏട്ടനാണെന്ന് വിചാരിക്കും.
മറ്റേ ദിലീപാണ്.
പക്ഷേ ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ മേരാ നാം ഷാജിയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള ദിലീപ് പൊന്നന്റെ കാര്യമാണ് ഈ പറയുന്നത്.
അതെ, സ്ക്രിപ്റ്റ് റൈറ്റർ.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റുള്ള ഒരാളാണ് പ്രദീപ് ജി.
അതെ,
നമ്മൾ ഒരുപാട് പ്രാവശ്യം എപ്പോഴും കുറേ വർഷങ്ങളായിട്ട് കാണാറുണ്ട്.
ആ
എപ്പോൾ കണ്ടാലും ഈ മുഖത്ത് ഈ പ്രസന്ന ഭാവം ഉണ്ടല്ലോ, ആ ഈ ചിരി, അത് ശരിക്ക് അങ്ങേ അറ്റം വരെ ഈ ചിരി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you ഇക്ക.
പ്രജോട്ടാ,
പ്രതിഭായിട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് സീരിയലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്. ഇപ്പം നാഷിക പറഞ്ഞല്ലേ, ചിരിയാണ് നമുക്ക് ഏറ്റവും അധികം ഇഷ്ടം. കാര്യം എപ്പോൾ പറഞ്ഞാലും മുഖത്ത് ചിരി മായാതെ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ ഒരുപാട് നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റാണ്. എന്തായാലും ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പൊളിക്കാം.
ഓ
ഷാജേട്ടാ.
പ്രദീപ് കുറേ നാളായി കണ്ടിട്ട് അല്ലേ?
യെസ്, അതെ.
ആർട്ടിസ്റ്റ് എന്നതിലുപരി ഏറ്റവും നല്ലൊരു സുഹൃത്താണ് പ്രദീപ്. ഞങ്ങൾ അന്ന് ഈ 4-6 പേര് നമ്മൾ തുടങ്ങുന്ന അങ്ങനെയാണല്ലോ. 11 പേര് മിമിക്രിക്കാർ വന്നു, സിനിമയിൽ വന്നു. അത് 6ആയി 4ആയി. ഞാൻ രാജശേഖരുടെ കൂടെ സലീംകുമാർ, ഞങ്ങൾ ആ ഗ്രൂപ്പായി. ആ സമയത്ത് പ്രത്യേകിച്ച് പൈസയൊന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടില്ല, അഭിനയം മാത്രമേ ഉള്ളൂ. എല്ലാ മാസവും 2, 3 പടങ്ങളുണ്ടാവും.
അതിപ്പോഴും നമ്മളെയൊക്കെ അവസ്ഥ അതൊക്കെ തന്നെ കേട്ടോ.
ആ ആണ്. അപ്പൊ ആ സമയത്ത് കേട്ടോ ഇതിനെ, ആ സമയത്ത് നമ്മൾ കാശില്ലാതെ നടക്കുന്ന സമയത്ത് കാശില്ലാതെ ജീവിക്കാന്നുള്ള സിനിമയിൽ ഇവർ രണ്ടുപേരും നായകന്മാര്.
ഞാൻ കാശില്ലാതെ ജീവിക്കാൻ സിനിമയുടെ നായകനാണ്
അതെ അതെ, കാശില്ലാതെയും ജീവിക്കാം.
അല്ലേ? അത് അറം പറ്റിയതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ കുറെ കാലം. അങ്ങനെയാണ് ഈ കുവൈറ്റിൽ കയറി പോകേണ്ടി വന്നത്.
ആ, അവിടെ റേഡിയോ ഇതില്ലേ?
ആ റേഡിയോ ജോക്കിയായിട്ട്.
അതെ, അത് പറഞ്ഞില്ലല്ലോ. അതെ, അവിടെ അവതാരകനായിരുന്നു ഇദ്ദേഹം. മാത്രമല്ല ഒരു സ്റ്റേഷന്റെ പ്രോഗ്രാം ഡയറക്ടർ ആയിരുന്നു അല്ലേ?
അതെ അതെ.
പ്രോഗ്രാം ഡയറക്ടർ. ഈ പറഞ്ഞതുപോലെ എപ്പോഴും എന്നും ഈ ചിരി ഇങ്ങനെ തന്നെയാണ് അല്ലേ?
പ്രദീപ്.
എത്രയോ നാൾ കണ്ടിട്ടുള്ളപ്പോ ഇത് മാറ്റം വന്നിട്ടില്ല കേട്ടോ. അത് തന്നെയാണ് എന്റെ രൂപത്തിൽ ഒന്നും ഒരു മാറ്റം വന്നില്ല. പ്രതിഭേട്ട അത് തന്നെ അതുപോലെ തന്നെ ഇരിക്കുന്നു. നാർച്ചൊക്കെ ഒന്ന് സ്റ്റേജിലോട്ട് വരും. നിരവധി ചിരി മുഹൂർത്തങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച പ്രദീപ് പ്രഭാകറിന് Comedy ഉത്സവത്തിന്റെ സ്നേഹാദരവ്.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ വർഷം കരിയറിൽ ഒരു ചേഞ്ച് ഉണ്ടാവുകയാണ്.
ആ
ഒരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്. അത് ആദ്യമായിട്ട് ഇവിടെ
വെരി ഗുഡ്.
ആ
ഞാൻ പറയാ.
കയ്യ കയ്യ കയ്യ.
കലക്കി.
ഒരു സംവിധായകനോട് വന്നു.
അതെ അതെ, mimicry ലോകത്തിൽ നിന്ന് അടുത്തൊരു സംവിധായകനും കൂടി, അതാണ് ഏറ്റവും സന്തോഷം.
അതെ അതെ.
ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ തന്നെ ഈ ചിരി ഇങ്ങനെ തന്നെ മായാതെ മുന്നോട്ട് പോട്ടെ. മലയാളിക്ക് ഇനിയും ഒരുപാട് വേദികളിൽ നിറസാന്നിധ്യമായിട്ട് അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ.
മലയാളികൾ തന്ന പ്രോത്സാഹനമാണ് കേട്ടോ ഈ ചിരി. ഇനിയും തന്നോണ്ടിരിക്കണം. അപ്പൊ ജീവിതകാലം മുഴുവൻ ഞാൻ ചിരിച്ചോണ്ടിരിക്കാം.
Thank you, thanks a lot, thank you.